അമേരിക്കയിൽ നിന്ന് പ്രവാസികളെ പുറത്താക്കുന്നതിനെക്കുറിച്ച് പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്. ഇത് ഔദ്യോഗികമായി removal എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്കൻ സർക്കാർ നിയമങ്ങൾ ലംഘിക്കുന്ന വിദേശ പൗരന്മാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്ന പ്രക്രിയയാണിത്. ഇത് വളരെ ഗൗരവമേറിയ നടപടിയാണ്. ഈ നാടുകടത്തൽ പലപ്പോഴും കുടുംബങ്ങളെ വേർപെടുത്താനും ദശാബ്ദങ്ങളായി കെട്ടിപ്പടുത്ത ജീവിതങ്ങൾ തകിടം മറിക്കുകയും ചെയ്യുന്നുണ്ട്. അതിശയകരമെന്ന് പറയട്ടെ, അമേരിക്കയിൽ നിന്ന് ആളുകളെ പുറത്താക്കുന്നതിനുള്ള ഏറ്റവും സാധാരണ കാരണം കുറ്റകൃത്യങ്ങളല്ല, മറിച്ച് ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ലംഘനങ്ങളാണ്. ഇതിൽ നിയമപരമല്ലാത്ത വഴികളിലൂടെ രാജ്യത്ത് പ്രവേശിച്ചവർ, വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസിക്കുന്നവർ, അല്ലെങ്കിൽ വിസയുടെ വ്യവസ്ഥകൾ ലംഘിച്ചവർ എന്നിവരെല്ലാം ഉൾപ്പെടും. ഏകദേശം 11 ദശലക്ഷത്തിലധികം ആളുകൾ അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ സ്റ്റാറ്റസ് ലംഘനങ്ങളാണ് പ്രവാസികളെ പുറത്താക്കുന്നതിനുള്ള ഭൂരിഭാഗം കേസുകൾക്കും കാരണം. എന്നാൽ ഇതിനോടൊപ്പം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മറ്റൊരു അപകടമുണ്ട്. പഴയകാലത്തെ പേപ്പർ വർക്കുകളിലെ ചെറിയ തെറ്റുകൾ പോലും ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പരിഹരിക്കപ്പെട്ടതായി കരുതിയ കാര്യങ്ങൾ പോലും വീണ്ടും പരിശോധിക്കപ്പെടുന്നു. നിലവിലെ ഭരണകൂടം അപേക്ഷകൾ കൂടുതൽ കർശനമായി പരിശോധിക്കാനും പഴയ കേസുകൾ വീണ്ടും എടുക്കാനും തെറ്റായ വിവരങ്ങൾ കണ്ടെത്തിയാൽ പൗരത്വം റദ്ദാക്കാനും ഉദ്ദേശിക്കുന്നു എന്ന് ഇമിഗ്രേഷൻ അഭിഭാഷകനായ രാജീവ് എസ് ഖന്ന പറയുന്നു. അതായത് പഴയ വിസകളിലോ ഗ്രീൻ കാർഡുകളിലോ ഉള്ള ചെറിയ തെറ്റായ വിവരങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ഗുരുതരമായ നിയമപ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. Immigration.comലെ മാനേജിംഗ് അറ്റോർണി രാജീവ് എസ് ഖന്ന പറയുന്നതനുസരിച്ച് USCIS നിയമങ്ങളിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ അത് നടപ്പിലാക്കുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. ഈ നിയമം ദശാബ്ദങ്ങളായി വ്യക്തമായി നിലവിലുണ്ട്. ഇമിഗ്രേഷൻ അപേക്ഷകളിലെ തെറ്റായ വിവരങ്ങൾ എപ്പോഴും അപേക്ഷ നിരസിക്കാനും റദ്ദാക്കാനും അല്ലെങ്കിൽ പ്രവാസിയാക്കാനും കാരണമാകുന്ന ഒന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് നിയമത്തിലെ മാറ്റമല്ല, മറിച്ച് ഈ കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിലുമുള്ള വലിയ മാറ്റമാണെന്നാണ് ഖന്ന പറയുന്നത്. ലളിതമായി പറഞ്ഞാൽ ഇമിഗ്രേഷൻ അധികൃതർ ഇപ്പോൾ പഴയ അപേക്ഷകൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് സമർപ്പിച്ച അപേക്ഷകളിൽ പോലും എന്തെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ മറച്ചുവെച്ചിരുന്നോ അല്ലെങ്കിൽ തെറ്റായി പറഞ്ഞിരുന്നോ എന്ന് അവർക്ക് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇമിഗ്രേഷൻ നിയമം നിഷ്കളങ്കമായ തെറ്റുകൾക്കും ബോധപൂർവമായ കളവുകൾക്കും ഇടയിൽ വ്യക്തമായ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഒരു അക്ഷരതെറ്റ്, തീയതിയിലെ തെറ്റായ അക്കം, അല്ലെങ്കിൽ ഒരു ക്ലറിക്കൽ പിശക് എന്നിവ നിഷ്കളങ്കമായ തെറ്റുകളിൽ പെടാം. ഇവ സാധാരണയായി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല. എന്നാൽ വിവരങ്ങൾ ബോധപൂർവം മറച്ചുവെക്കുകയോ തെറ്റായി പറയുകയോ ചെയ്യുമ്പോൾ സാഹചര്യം മാറും. അടിസ്ഥാനപരമായി ഇമിഗ്രേഷൻ നിയമം നിഷ്കളങ്കമായ തെറ്റുകൾക്കും പ്രധാനപ്പെട്ട തെറ്റായ വിവരങ്ങൾ നൽകുന്നതിനും ഇടയിൽ വ്യത്യാസം കാണുന്നുണ്ട്. ഒരാൾ അമേരിക്കൻ പൗരത്വം നേടിയാൽ അവരുടെ പഴയ ഇമിഗ്രേഷൻ ഭൂതകാലത്തിന് ഇനി പ്രാധാന്യമില്ലെന്ന് പലരും കരുതുന്നു. അത് പൂർണ്ണമായി ശരിയല്ല എന്നാണ് രാജീവ് ഖന്ന വിശദീകരിക്കുന്നത്. പൗരത്വം നേടിയവർ പോലും പ്രധാനപ്പെട്ട വിവരങ്ങൾ മറച്ചുവെച്ചാണ് അത് നേടിയതെന്ന് പിന്നീട് കണ്ടെത്തിയാൽ അവരുടെ പൗരത്വം നഷ്ടപ്പെട്ടേക്കാം. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഗ്രീൻ കാർഡ് ഉടമകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതിനെ ഡീനാച്ചുറലൈസേഷൻ എന്നാണ് പറയുന്നത്. ഇത് പുതിയതല്ല. സർക്കാരിന് എപ്പോഴും ഈ അധികാരം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ചരിത്രപരമായി ഇത് വളരെ കുറച്ചേ ഉപയോഗിച്ചിരുന്നുള്ളൂ. പ്രധാനമായും യുദ്ധ കുറ്റവാളികൾ അല്ലെങ്കിൽ ഗുരുതരമായ ക്രിമിനൽ ചരിത്രം മറച്ചുവെച്ച വ്യക്തികൾ പോലുള്ള ഗുരുതരമായ കേസുകളിൽ മാത്രം. ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത് ഈ അധികാരം കൂടുതൽ തവണ ഉപയോഗിക്കാനുള്ള സന്നദ്ധതയാണ്.
എങ്കിലും ഇമിഗ്രേഷൻ അപേക്ഷകൾ നിയമപരമായ രേഖകളാണെന്നും സത്യപ്രതിജ്ഞയോടെയാണ് അവ ഒപ്പിടുന്നതെന്നും മനസ്സിലാക്കണം. അവ ശരിയായി പരിശോധിക്കുകയും സത്യസന്ധമായി ഉത്തരം നൽകുകയും വേണം. പഴയകാലത്ത് സമർപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അടുത്ത നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് യോഗ്യതയുള്ള ഒരു ഇമിഗ്രേഷൻ അഭിഭാഷകനിൽ നിന്ന് ഉപദേശം തേടുന്നത് വളരെ പ്രധാനമാണ്. removal എന്നുള്ള കാരണങ്ങൾ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ നിയമത്തിലെ സെക്ഷൻ 237 ഒരു വിദേശ പൗരനെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കാൻ കാരണമാകുന്ന നിരവധി കാരണങ്ങൾ പട്ടികപ്പെടുത്തുന്നുണ്ട്. ഇവയിൽ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ലംഘനങ്ങൾ, ക്രിമിനൽ ശിക്ഷകൾ, ഇമിഗ്രേഷൻ തട്ടിപ്പ് അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ നൽകൽ, ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ, അനധികൃത വോട്ടിംഗ്, കൂടാതെ ചില പൊതു ചെലവുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ചില ആളുകളെ തട്ടിപ്പ് കാരണങ്ങളാൽ പുറത്താക്കുന്നു. വ്യാജരേഖകൾ ഉപയോഗിക്കുകയോ വിവാഹം നടിക്കുകയോ ചെയ്യുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. മറ്റു ചിലർ ദേശീയ സുരക്ഷാ കാരണങ്ങളാൽ ഭീകരവാദത്തിൽ പങ്കാളികളാകുകയോ പീഡനത്തിൽ ഏർപ്പെടുകയോ ചെയ്തതിനാൽ പുറത്താക്കപ്പെടുന്നു. അനധികൃത വോട്ടിംഗ് അല്ലെങ്കിൽ രാജ്യത്ത് പ്രവേശിച്ച ഉടൻ പൊതുസഹായത്തെ ആശ്രയിക്കുന്നത് പോലുള്ള കുറഞ്ഞ ശ്രദ്ധ നേടിയ കാരണങ്ങളുമുണ്ട്. എന്നാൽ ഇവ വളരെ അപൂർവമായി മാത്രമേ നടപ്പിലാക്കാറുള്ളൂ. പലപ്പോഴും അറിയാതെ സംഭവിച്ച തെറ്റുകളായി ബന്ധപ്പെട്ടതാണ്.